അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വലിയ അടി നടക്കുന്നതിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. സത്യം പറഞ്ഞാൽ അതൊരു പ്രാങ്കാണ്. അത് സാബുമോൻ പ്ലാൻ ചെയ്ത പ്രാങ്കായിരുന്നു. അതായത് എന്റർടൈൻമെന്റ് ടീം ടിപ്പ് കിട്ടുവാൻ വേണ്ടി സാബുമോൻ സ്മോക്ക് ഏരിയയിൽ പോയി നിന്നുകൊണ്ട് പുക വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതിന്റെ വാതുക്കൽ പോയി അവർ ഡാൻസും പാട്ടും ഒക്കെ നടത്തി. ആ സമയത്ത് HR ആയിരിക്കുന്ന നമ്മുടെ ഋഷി വന്നിട്ട് അവരോട് നിർത്ത്, തിരിച്ചു പോ എന്ന് പറഞ്ഞു. പക്ഷേ അവരത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അത് കേൾക്കാൻ കൂട്ടാക്കാഞ്ഞതിന്റെ പ്രധാന കാരണം ഗസ്റ്റ് അത് കണ്ടുകൊണ്ട് ചിരിച്ച് എൻജോയ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഋഷിയുടെ വാക്കിന് അത്ര വിലയില്ലാതെ പോവുകയും ചെയ്തത്. എന്നാൽ തുടർന്ന് HR വളരെ പരാജയമാണ് എന്ന് ഗസ്റ്റ് പരസ്യമായിട്ട് അവിടെ പറയുകയും ചെയ്തു. അത് ഋഷിക്ക് വല്ലാതെ ഒരു ഷെയിമായി പോയി. ഋഷി പോയിട്ട് പവർ ടീമിൽ, അതായത് ഹോട്ടൽ മാനേജ്മെന്റിന്റെ മുമ്പിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ്. നോറയാണ് ആ കംപ്ലൈന്റ് എടുക്കുന്നത്. നോറ വന്നിട്ട് ഇവരോട് ചോദിക്കുന്നു. ഇപ്പോഴേക്കും എന്റർടൈൻമെന്റ് ടീം അതിന് സോറി പറഞ്ഞു ആദ്യം. അത് അങ്ങനെ ചെയ്യാനുള്ള കാരണം HR-നെ ബഹുമാനിക്കരുത് എന്ന് വെച്ചിട്ടൊന്നും ചെയ്തതല്ല. ഞങ്ങൾ ഗസ്റ്റിന്റെ മുമ്പിൽ പെർഫോം ചെയ്തപ്പോൾ അദ്ദേഹം അത് വേണ്ട എന്ന് പറഞ്ഞില്ല, അദ്ദേഹം അത് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ HR പറഞ്ഞിട്ട് വീണ്ടും അതവിടെ ചെയ്തുകൊണ്ടുവന്നത്. അപ്പോൾ നോറ പറഞ്ഞത്, നിങ്ങളുടെ തോന്നലൊന്നും ഇവിടുത്തെ പ്രശ്നമല്ല, ഇനിയും ഇത് ആവർത്തിക്കാൻ പാടില്ല. HR manager നിങ്ങളോട് പറയുന്നത് കൃത്യമായി നിങ്ങൾ അനുസരിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷ എന്നുള്ളത് ഞാൻ പറയാം. പവർ ടീമിന്റെ റൂമിനകത്തേക്ക് പോയി അവിടെ ചർച്ച ചെയ്തപ്പോൾ അൻസിബയാണല്ലോ എല്ലാത്തിനും ഓർഡർ ഇടുന്ന വ്യക്തി. അൻസിബ പറഞ്ഞു കൊടുത്തു, ഇത് വാണിംഗ് ആണ്, ഫസ്റ്റ് വാണിംഗ് കൊടുക്കുക, ഇനി ആവർത്തിച്ചാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. ഉടൻ തന്നെ വന്നിട്ട് നോറ എല്ലാവരെയും വിളിച്ച് ഗാർഡൻ ഏരിയയിൽ കൊണ്ടുപോയി വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ വാണിംഗ് തരികയാണ്, ഇനിയും ഇത് ആവർത്തിച്ചാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരിക്കും സംഭവിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സായി ഉൾപ്പെടെയുള്ള ആൾക്കാർ HR-നോട് മാപ്പ് പറയാൻ തയ്യാറാകുന്നു. കാല് പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ സാബുമോൻ വാഷേറിയയിൽ ആരുമില്ലാത്ത സമയത്ത് ക്യാമറയുടെ മുൻപിൽ പോയി ബിഗ് ബോസിനോടൊരു പെർമിഷൻ ചോദിച്ചു. നോറയെ പ്രൊവോക്ക് ചെയ്യുവാനുള്ള ഒരു പ്രാങ്ക് അവതരിപ്പിക്കാൻ പോവുകയാണ്, അതിന് സമ്മതമാണോ എന്ന്. അപ്പോൾ സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് തലയാട്ടി കാണിക്കുകയും ചെയ്തു. എന്നിട്ട് എന്റർടൈൻമെന്റ് ടീമിനെ അദ്ദേഹം റൂമിനകത്തേക്ക് വിളിച്ചു കയറ്റിയിട്ട് പറഞ്ഞു, നമുക്കൊരു പ്രാങ്ക് ചെയ്യാം, നോറയെ പ്രകോപിപ്പിക്കുക എന്നുള്ളതാണ് ഈ പ്രാങ്കിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് നിങ്ങൾ മുൻപേ അവിടെ നിന്നുകൊണ്ട് പെർഫോം ചെയ്തപ്പോൾ HR വന്ന് നിങ്ങളോട് തിരിച്ചു പോകാൻ പറഞ്ഞു, നിങ്ങളത് കേട്ടില്ല. തുടർന്ന് നോറയാണ് വന്നിട്ട് നിങ്ങൾക്ക് പണിഷ്മെന്റ് തരും എന്നൊക്കെയുള്ള വാണിംഗ് തന്നിട്ട് പോയത്. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഒരു പെർഫോമൻസ് കൂടി അവിടെ കാഴ്ചവെക്കണം. ആ സമയത്ത് HR വീണ്ടും വരും, നിങ്ങളെ വഴക്ക് പറയും, നിങ്ങൾക്ക് പണിഷ്മെന്റ് തരുവാൻ വേണ്ടി തയ്യാറാകും. ആ പണിഷ്മെന്റ് നിങ്ങൾ ഏറ്റെടുക്കില്ല എന്ന് ചലഞ്ച് ചെയ്യണം, പ്രശ്നമുണ്ടാക്കണം. നമുക്ക് നോക്കാം ആ പ്രശ്നം ഏതറ്റം വരെ പോകും, എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നുള്ളത്. എന്തായാലും നോറയാണ് ഈ വാണിങ്ങുമായിട്ട് വന്നിരിക്കുന്ന ആള്. അതുകൊണ്ട് തന്നെ നോറ ഈ വിഷയത്തിനകത്ത് ഇടപെടും. തുടർന്ന് ഹോട്ടൽ മാനേജ്മെന്റ് മുഴുവൻ ഈ പ്രശ്നവുമായിട്ട് മുൻപോട്ട് വരും. അവിടെ വെച്ച് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് പ്രാങ്കാണ് ചെയ്യുന്നതെന്ന് ഒരാളിന്റെ ചെവിയിൽ പോലും നിങ്ങൾ എത്തിച്ചേക്കരുത്. എല്ലാവർക്കും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് നല്ല ഒന്നാം തരം ഒരു പ്രാങ്ക് അടിച്ചേക്കാം എന്ന് സാബുമോൻ ഇപ്പോൾ എന്റർടൈൻമെന്റ് ടീമിനോട് അപ്സര, നന്ദന, ശരണ്യ, സായി എന്നിവരോട് പറഞ്ഞിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ വലിയ പ്രശ്നം അവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. എന്തായി തീരും എന്നുള്ളതിന്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് അന്നേരം അറിയാം.